നീയോ ശ്രീദേവിയായിട്ടില്ല ഞാൻ ഭഗവാന്റെ വീടിന്റെ അടുത്തുകൂടി വന്നപ്പോ കേട്ടതാ ഇവനെ കൊല്ലും ഇവന് മാത്രം കൊല്ലോ കൊല്ലു മിക്കവാറും കൊല്ലും എട്ടരട്ട ജനതക്ക് ഞാൻ അങ്ങ് പോവുക കത്തെഴുതാം മറുപടി നീ അയക്കണം

ഒരു കാര്യം ഞാൻ ഉത്സവം കഴിയുന്നവരെ ഇറങ്ങിയാൽ എന്ത് കാര്യമില്ല ഞാൻ പോകും ഇനി എന്താ വേണ്ടെന്ന് എനിക്കറിയാം അയ്യോ അടിയ അതെ ഉത്സവം ഒന്ന് കഴിഞ്ഞോട്ടെ ഇപ്പൊടുത്ത് ചാടിയ പഴയതുപോലെ ഒരു പ്ലാൻ നമ്പർ അല്ല പെരുചാളി ഇന്നെ തല വെട്ടി മതിരക്ക് നോക്ക് വണ്ടിക്ക് വണ്ടിക്ക് പോ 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 പ്ലാം പോളിനിന്നു വെട്ടി കൊള്ളാനൊക്കെ നമുക്ക് രക്ഷപ്പെടാ വേണ്ട ഇത് ഇнде ബാറ്റ്മാൻ അല്ലേ ഇത്ണ്ടി മലയാളം വന്നേ റെഡി കട്ട് മലയാളം വന്നേ ഹേ അമ്മ എന്താടാ അവിടെ പ്രശ്നം ഒരു നിന്റെ വീട്ടിൽ പോയി പ്രശ്നം ഈ നാടേ ശരി ബിജു കിട്ടൂടാ ജീ ബിജു അല്ല ബജ്രങ്കോ കിട്ടുവോ അതായത് വെടിക്കഡ്ജി നമ്മളാരും ഇതായിട്ട് ചോദിച്ചിട്ടില്ല

ഇതാ ഞാൻ പറഞ്ഞ ൾക്കാര് ഒന്ന് വിരട്ടി കട്ടി ലൈക്കോട്ടെ ഈ പച്ചക്കാരനാരോ ഞാൻ കണ്ടോന്ന് പറഞ്ഞില്ലേ ഓണക എങ്കാ കോണകെടുത്തു ആരെയൊന്നും മറച്ചേ അന്നെ അയ്യോ അല്ലണ്ണ അണ്ണന്റെ ആഗമന ഉദ്ദേശം ഞങ്ങള് പെരുവത്ത കടകുമാര് കോണ കൊടുക്കുന്ന കാണാനെ ഈ വെടിക്കിട്ട് വെടിക്കെട്ട് വേല പറയും നിന്നെ മോറുകാണ നല്ല ചന്ത പക്ഷെ മീസിക്കത്ര മൂപ്പ് പോരാ ഇനി നീ വടക്കും പെണ്ണിന്റെ വെടിക്കെട്ടിന്റെ ഒരു സാമ്പിളായിട്ട് വരും അണ്ണൻ ചെല്ല് നമുക്ക് പിന്നെ പടപ്പിക്കാം പിന്നെ പഠപ്പിക്കാൻ പിന്നെ എന്താ ഒരു തീപ്പറിയ രോമാചം കണ്ട രോമാഞ്ചം ജയം കഴിഞ്ഞ നമ്മുടെ ആള മാധവ പണ്ടത്തെ പോലെ അല്ല സിനിമ സിനിമയ്ക്ക് വന്ന മാറ്റങ്ങള് കണ്ടോ ശരിയാ എടാ എട്ടാമത്തെ ഉത്സവത്തിന്റെ ഭഗവാന്റെ കാശൂർഒക്കം കൊടുത്തില്ലെങ്കിലേ നമ്മളായിരിക്കും നമ്മുടെ ഈ ടാക്കീസ് വിട്ട് ആരും മാറാൻ പോകുന്നില്ല ഇനി അങ്ങനെ സംഭവിക്കണമെങ്കിലേ നീറങ് പോയി മാനം കറുക്കണം ഒന്നും ചതിച്ചു ചതിച്ചാ ശരി ഉത്സവ പറമ്പർത്തിട്ട് വരിക ഞാൻ അപ്പനെ നിന്നോടൊക്കെ പറഞ്ഞതാ അയ്യോ അപ്പൊ നിനക്കൊക്കെ എന്നെ കൊണ്ടൊന്നും പറയിക്കരുത് ഉത്സവം അലങ്കോലമാക്കി ഇപ്പൊ നാട്ടുകാരെ ഓരോന്ന് പറഞ്ഞുണ്ടാക്കുന്നുണ്ട് നിൽക്കുന്നുണ്ടല്ലേ ആഹാ എന്റെ ആശാനായി നാട്ടുകാരും കൂടി നാടൻ കിട്ടിയപ്പോ കൈ കെട്ടി നോക്കി എടാ നീ അവനെ കൂട്ടുപിടിക്കണ്ട പിടിക്കണ്ട നാട്ടുകാർ നിന്ന നാണം കിടത്താന്ന് നീ നോക്കിയാൽ മതി എടാ നീ പെണ്ണിന്റെ ഉത് പുറകാണ് നീ കുഴപ്പമില്ലേ അമ്മ ഇപ്പൊ വെടിക്കെട്ടല്ല ഇതിനൊക്കെ വള്ളിക്കെട്ട് വന്നാലും നീ ആദ്യം അറിഞ്ഞിട്ടുടാ ഒന്നിനെ വീട്ടിൽ കൂട്ടിയിട്ടാണോ സംസാരിച്ചിട്ട് പിന്നെയും സംസാരിക്കാനാണെങ്കിൽ

ജോസ് അങ്ങനെയാണെങ്കിൽ നമ്മൾ ഭഗവാന്റെ വീട്ടിൽ എന്റെ പൊന്നു വിനയ കയ്യാലകത്ത് കാസറ്റ് രാത്രി അങ്ങനെ വീട്ടിൽ കയറുന്നത് ആ ഭഗവാൻ അങ്ങനെ പറഞ്ഞ് പൊട്ടു ഈ രാത്രി ആ വീട്ടിൽ കയറി എന്ത് കിട്ടും ശ്രീദേവിക്ക് വേറെ കല്യാണാലോചനകൾ നോക്കി തുടങ്ങിട്ടുണ്ടെന്ന് എന്താ ചെയ്യണ്ടെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല അവൾക്കാണ് എന്നെ കാണുമെന്നാ പറയുന്നത് എനിക്ക് കണ്ടേ പറ്റൂ എടാ പിന്തിരിപ്പ പിന്തിരിപ്പികളെ എന്റെ വിനയന അവന്റെ സ്ത്രീദേവെ കാണന്നുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു കൊടുക്കും അത് ഇനി ഭഗവാൻ അല്ല ഏത് ഭഗവതി വിചാരിച്ചാലും ശരി എന്നെ പിടിക്കാൻ പറ്റും ഭഗവതി വിചാരിച്ചാൽ ചെലപ്പോ പറ്റും പക്ഷെ ഭഗവാൻ വിചാരിച്ചാ പറ്റില്ല ഓപ്പറേഷൻ ഭഗവാൻ എന്താ ബോംബിലേക്ക് ഇങ്ങനെയാണ് ഒരു പണിക്കോം ഇങ്ങനെ കൈവക്കും